നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോരോ ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അല്ലെങ്കിൽ അതുമായി ബേസ് ചെയ്തിട്ടുള്ള വാർത്തകളുമൊക്കെ പുതിയ പുതിയ മാനങ്ങളിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് തന്നെയായാലും ഞാൻ ഇതിനു മുമ്പ് ഈ ഇതേ വിഷയത്തെക്കുറിച്ച് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് കാണുക. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിനകത്ത് ആദ്യം ഇട്ട വീഡിയോ എന്ന് പറയുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യവുമായി ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അത് കാണാത്തവർക്ക് വേണ്ടി സിമ്പിളായിട്ടൊരു കാര്യം ഒറ്റ വരിയിൽ പറഞ്ഞു തന്നെ തുടങ്ങാമെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റുകളിലെല്ലാം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. പ്രധാനപ്പെട്ട നായികമാർ ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ കംപ്ലൈന്റ് ചെയ്തിട്ടില്ല. ഈ വിഷയത്തിൽ കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നവരെല്ലാവരും തന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കേട്ടിട്ടോ കണ്ടിട്ടോ ഇല്ലാത്ത സ്ത്രീകളാണ്. അതിന് ഒരു കാരണമുണ്ട്. ആ കാരണം എന്താണെന്നുള്ളതാണ് ആ ഫസ്റ്റ് വീഡിയോ. അപ്പൊ അതൊന്ന് പോയി കാണുക. ആ ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനകത്ത് വലിയ വലിയ ആളുകളുടെയൊക്കെ പേരുകൾ വരുന്നു എന്ന് മാത്രം. അതായത് ഇന്നലെ സിദ്ദിഖിന്റെ പേര് വന്ന സംഭവം, ആ സിദ്ദിഖിന്റെ പേര് പറഞ്ഞ ആ പെൺകുട്ടി ഇതിനു മുമ്പ് കുറെ പേരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഏഴോ എട്ടോ വർഷം മുമ്പ് രാജേഷ് ടച്ച് റിവർ എന്നോ മറ്റോ പറഞ്ഞിട്ട് ഒരു ഡയറക്ടറെ, തെലുങ്ക് ഡയറക്ടറാണ്, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് ഇവർ ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അവർ കുറേ ലിസ്റ്റുകൾ ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു വലിയൊരു ലിസ്റ്റ് കണ്ടിട്ടുണ്ട്, അതിനകത്താണ് സിദ്ദിഖിന്റെ പേരൊക്കെ വന്നത്. അപ്പൊ ആ ലിസ്റ്റിൽ പേര് വന്ന ഒരാള് ഇവരെ കുറിച്ചും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇപ്പൊ ഇന്നലെ വലിയ തരംഗമായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ കൂടുതലായിട്ട് ഇതൊക്കെ ആയിരിക്കും വരിക. അപ്പൊ ആ ഒരു സംഭവം എന്നല്ല നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു സംഭവം അവിടെ ഉണ്ട്. അതിനെപ്പറ്റി നമുക്ക് വേണമെങ്കിൽ അത് ഇനിയും കത്തിപ്പടരുകയാണെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു കാരണം മനസ്സിലായി വരും. എന്ത് തന്നെയാലും വലിയ വലിയ താരങ്ങളിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ വലിയ താരങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വലിയ നായികമാരുടെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാൻ സാധ്യത കുറവാണ്. അത് ഈ പറഞ്ഞ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നായികമാരുൾപ്പെടെ. അതായത് ഈ വിഷയത്തിൽ വലിയ സംഭവങ്ങൾ ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിനിമയെ തന്നെ അഭിമാനിക്ക അപമാനിക്കുന്ന രീതിയിൽ പല പ്രമുഖ നടിമാരും രംഗത്തുണ്ട്. പക്ഷെ ഇവരാരും ഇവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതായിട്ട് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞ ഉർവശിയാണ്. ഉർവശി പറഞ്ഞത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ. അത് തീർച്ചയായിട്ടും നടന്നിട്ടുണ്ടാവും. അത് ഈ പറഞ്ഞ നടിമാർക്കും നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നിങ്ങൾ ടൈറ്റിൽ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വിഷയത്തിൽ പേര് വരില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് പേരുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു കാര്യം വീണ്ടും പറയുന്നു, ഇപ്പോൾ ഈ നിമിഷം ഈ ഞായറാഴ്ച നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നാളെ എങ്ങനെ ഇതിനകത്ത് മാറ്റമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ഇതിനെ വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്.
ഇതിനകത്ത് ഈ പറയുന്ന പേരുകൾ വരാനുള്ള സാധ്യത നൂറിൽ ഒരംശം പോലും ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു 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 പാട് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ല, ഈ സാധനം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇത് പാണ്ടു വല്ലതും ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമന്റുകളൊക്കെ കണ്ടു. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞാണ്, മറ്റേ ലൈറ്റ് അടിക്കുന്നതിൻ്റെയാണെന്ന്. അത് നമ്മുടെ സൂര്യൻ്റെ ഇതനുസരിച്ചിട്ടിരിക്കും. ഇപ്പോൾ അത് മാഞ്ഞു പോകണുണ്ട്, അത് അത്രയേ ഉള്ളൂ ആ സംഭവം. അത് ഇവിടുന്ന് എവിടുന്നോ ലൈറ്റ് അടിക്കുന്നതാണ്. അത് എന്തോരം നോക്കിയിട്ടും മാറ്റ മാറ്റാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ പിന്നെ വണ്ടി ഇവിടുന്ന് എടുത്ത് മാറ്റി വേറെ വല്ലയിടത്തും കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവിടെ ഇട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഈ ലിസ്റ്റിൽ ആദ്യത്തെ പേര് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു പക്ഷേ നിങ്ങൾ ഇപ്പൊ ഈ ഒരു വീഡിയോന്റെ പ്രധാന കണ്ടന്റ് കിട്ടിയത് തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ ഓരോരോ ആരാധകർ അവരുടെ ആരാധനാപാത്രങ്ങളെ പൊക്കിക്കൊണ്ട് ഈ ലിസ്റ്റിൽ ഈ പേര് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിരം സംഭവങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ആരാധകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരുകളിൽ അവരുടെ പേരുകളേക്കാൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഒരു പേരുണ്ട്. അതായത് ആ പേര് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. അതായത് ഇദ്ദേഹത്തിന്റെ പേര് വരില്ല എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അത് വേറെ ആരുമല്ല, കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബന്റെ പേര് ഈ ലിസ്റ്റിൽ എവിടെയെങ്കിലും വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണി നിർത്തി പോകും എന്നുള്ളൊരു കാര്യം ആദ്യമേ നിങ്ങളോട് പറയുകയാണ്. അത്ര ഉറപ്പോടുകൂടി തന്നെ പറയാൻ സാധിക്കും, അദ്ദേഹത്തിന്റെ പേര് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കില്ല. അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പീഡിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം മിണ്ടാതിരുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള വാർത്ത പോലും കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന മിസ്റ്റർ ക്ലീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ല. അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ മറ്റുള്ള തരം താരങ്ങളെ അപേക്ഷിച്ച് ഒരല്പം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫാൻസിന്റെ എണ്ണവും കുറവായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വീഡിയോയിലോ അല്ലെങ്കിൽ വേറെ ഇതിനകത്തൊന്നും കാണാത്തത്. തീർച്ചയായിട്ടും ഉറപ്പിച്ച് വിശ്വസിച്ചോളൂ, അദ്ദേഹത്തിന്റെ പേര് ഇതിനകത്ത് വരില്ല എന്നുള്ള അത്ര ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു ഒരേ ഒരു പേര് എന്ന് തന്നെ പറയാം മലയാളത്തിൽ, അത് സാക്ഷാൽ കുഞ്ചാക്കോ ബോബനായിരിക്കും. ഇനി രണ്ടാമത് വരുന്ന പേര് എന്ന് പറയുന്നത് അത് പ്രണവ് മോഹൻലാലിന്റെ പേരാണ്. പ്രണവ് മോഹൻലാലിന്റെ പേര് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചിരി വന്നിട്ടുണ്ട്. കാരണം ആ മനുഷ്യൻ ഇവിടെ എങ്ങും ഇല്ല. അദ്ദേഹത്തിനെ കണ്ടുകിട്ടാനും ബുദ്ധിമുട്ടാണ്. അദ്ദേഹം ഈ ഒരു പരിപാടിക്ക് നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം ധൈര്യമായിട്ടോ, അതിനകത്തൊന്നും ഒരു ഇതില്ല. അദ്ദേഹം എന്ത് തന്നെയായാലും അദ്ദേഹം സിനിമ തന്നെ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളെ പൊക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ ഉന്തിത്തള്ളി സിനിമ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളുടെയും വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി മാത്രമല്ല, ഇങ്ങനെ ലോകം ചുറ്റി നടക്കുന്ന, കേരളം ചുറ്റി നടക്കുന്ന, ഇന്ത്യ ചുറ്റി നടക്കുക എന്നല്ല, ലോകം ചുറ്റി നടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവും. ജീവിതത്തിൽ ഇതിക്ക് മുമ്പേ അദ്ദേഹം അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ ആ ഒരു കിക്കൊക്കെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു പരിപാടിക്ക് നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. മിസ്റ്റർ ക്ലീൻ ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പേര് വരില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ പേര് ഈ ഒരു ലിസ്റ്റിൽ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ വരാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിലെ പീഡനങ്ങളുടെ ഒരു എൻഡ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഏകദേശം ഒരു ഇരുപത് കൊല്ലം കൂടി അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ തന്നെ ഇതുപോലെ അടുത്തൊരു കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വരാം. അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അതിനകത്ത് അത് സിനിമയിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കിടയിൽ ഇതുപോലുള്ള ഒരു കമ്മിറ്റിനെ നിയമിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതിന്റെയൊക്കെ ഒരു ഇത്. പക്ഷെ അവിടെ മാധ്യമങ്ങളുടെ സ്ഥാപനമായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അവർ വാർത്ത കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അത് പുറം ലോകം മറ്റുള്ളവരറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതും അവിടെയും ഇതൊക്കെ നടക്കുന്നുണ്ട്. എന്തിന് നമ്മുടെ ഈ സ്കൂളിൽ പോലും ഇങ്ങനെയൊരു കമ്മിറ്റിയെ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സംഭവങ്ങളിൽ നിന്ന് വരുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളായിരിക്കും. അപ്പൊ അതായത് അധ്യാപകരുടെയും അധ്യാപകരുടെയും അധ്യാപികമാരുടെയൊക്കെ ഇടയിൽ നിന്ന് ഇത് ലോകത്തെ എല്ലാ മേഖലയിലും നടക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ എല്ലാ മേഖലയിലും നടക്കുന്നതാണ്. കേരളത്തിൽ അതിനുവേണ്ടി തന്നെയുള്ള മേഖലകളുണ്ട് എന്നുള്ളതൊക്കെയാണ് സത്യം. അപ്പോൾ ഇത് ഹേമ കമ്മിറ്റി കൊണ്ടൊന്നും തീരുമെന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇനിയും വന്നേക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് മൂന്നാമത്തെ പേരായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ വേറെ ആരുടെയുമല്ല, ദുൽഖർ സൽമാന്റെ പേരാണ്. തീർച്ചയായിട്ടും ദുൽഖർ സൽമാന്റെ പേര് ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. ഒന്ന്, അദ്ദേഹം മലയാള സിനിമകൾ ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനേക്കാൾ അപ്പുറമായിട്ട് അദ്ദേഹം നല്ലൊരു ഫാമിലി മാനായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതുവരെ. അങ്ങനെയാണ് സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. ഇത് അല്ലാതെ ഒരു സെറ്റപ്പിലേക്ക് അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. മാത്രവുമല്ല ആ ഒരു സെറ്റപ്പിലേക്ക് പോകാനായിട്ട് നിലവിൽ മമ്മൂട്ടി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് സാധിക്കുമെന്നും വിശ്വസിക്കുന്നില്ല. കാരണം കടിഞ്ഞാൺ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ്. എന്നിരുന്നാൽ പോലും ആ ഒരു പേര് ഒരിക്കൽ പോലും അവിടെ വരാനുള്ള കാര്യം സാധ്യതയില്ല. കാരണം ഒരു ഫാമിലി മാനായിട്ട് തന്നെയാണ് ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. മാറ്റം വരികയാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാറി ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ താഴെ ധൈര്യമായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ആ ഒരു വഴിയിലേക്ക് പോകുമെന്ന്. അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ മാതിരിയുള്ള മൂഡ് കാര്യങ്ങളൊക്കെ വേറെയാണ്. മാത്രമല്ല ഈ പറഞ്ഞ സിനിമ എന്ന് പറയുന്ന സംഭവത്തിനോട് അദ്ദേഹത്തിന് എത്രത്തോളം ആത്മാർത്ഥതയുണ്ട് എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇപ്പോൾ പലരും വന്ന് വലിയ ഡയലോഗൊക്കെ അടിച്ചേക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ പഴയകാല വീഡിയോസ് എടുത്ത് നോക്കുക. അതായത് മറ്റേ ആദ്യത്തെ സിനിമ കഴിഞ്ഞ് രണ്ടാമത്തെ സിനിമ കഴിഞ്ഞ് നമ്മുടെ ഇത് നടക്കുന്ന സമയത്ത് എന്തൊട്ടാ ഉസ്താദ് ഹോട്ടൽ നടക്കുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ സിനിമയെ ഗൗരവമായിട്ട് കാണുന്നില്ല, ഞാൻ ഒരു സിനിമ ചെയ്യാൻ വന്നു, രണ്ട് മൂന്ന് സിനിമയായി, ഇത് ചിലപ്പോഴെങ്കിൽ അടുത്ത സിനിമയോട് കൂടി നിർത്തിയാക്കാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഒട്ടും ആത്മാർത്ഥയില്ലാതെയാണ് അദ്ദേഹം ആ സിനിമയിൽ അന്ന് നിലനിന്നിരുന്നത്. പക്ഷെ പിന്നീട് പിന്നീട് അദ്ദേഹം അതൊരു തൊഴിലാക്കി മാറ്റുകയും ഇപ്പോൾ അതിനകത്ത് സജീവമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു സംഭവങ്ങളിൽ നിന്നല്ല, അല്ലെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നെല്ലാം മനസ്സിലാക്കി എടുക്കാവുന്നതാണ് അദ്ദേഹം ഒരു ജോലി എന്നുള്ള രീതിയിൽ മാത്രം അതിനെ കാണുന്നു. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക്, ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലേക്ക്, ഫാമിലി കാര്യങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഒരിക്കലും ഈ ഒരു ലിസ്റ്റിൽ പേര് നേടിയെടുക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ അതിലൂടെ പ്രശസ്തനാവാൻ സാധ്യതയില്ലാത്ത മറ്റൊരു വ്യക്തിയായിട്ട് ദുൽഖർ സൽമാനെ നമുക്ക് വാഴ്ത്തപ്പെടാം, വാഴ്ത്തിക്കാം. അടുത്തത് പിന്നീട് വരുന്ന പേര് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ടൊവിനോ തോമസ് ആണ്. ടൊവിനോ തോമസ് എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഇതിനകത്ത് പലരും എതിരഭിപ്രായമൊക്കെ പറഞ്ഞ് വന്നേക്കാം. കാരണം അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരി ഫാൻസിന്റെ എണ്ണം കുറവാണ്, ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടുതലാണ്. ഇപ്പൊ ഞാൻ തന്നെ ഒന്ന് രണ്ട് വീഡിയോസിൽ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഹിറ്റുകൾ കുറവാണ്, എന്നിട്ടും അദ്ദേഹം ഓവർ റേറ്റഡ് ആക്ടറാണെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനത്തിന് അദ്ദേഹം യോഗ്യനാണോ എന്നൊക്കെ ഞാൻ പല വീഡിയോയിലും ചോദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കുറെ കമന്റുകളൊക്കെ താഴെ കണ്ടിരുന്നു, ഞാൻ ഹേറ്ററാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഹേറ്ററൊന്നുമല്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്. അദ്ദേഹത്തിന്റെ ഫുൾ സിനിമ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾ പിന്നെ ഈ പറഞ്ഞ മാതിരി അത് ഹിറ്റാണ് ഇത് ഹിറ്റാണ് എന്നൊക്കെ പറഞ്ഞ് പലരും പല ഇത് വരുന്ന കാണാം. ഈ ഹിറ്റ് ഈ പടങ്ങളൊക്കെ ഹിറ്റാണോ എന്നുള്ളത് ഇന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാം. കാരണം എത്ര പടം ഇറങ്ങി എന്നുള്ളതും എത്ര പടം ഓടി എന്നുള്ളതും ഒരു പടത്തിന്റെ പേര് കേൾക്കുമ്പോൾ അറിയില്ലായിരിക്കും. കാരണം ഇത്ര ഇതേപോലെ സിനിമകൾ വരുന്നതുകൊണ്ട്. പക്ഷെ അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും ആ സമയത്ത് ആ സിനിമ ഹിറ്റായിരുന്നോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ സിനിമകൾ പരാജയപ്പെടുന്നു എന്നുള്ള വാക്ക് പറഞ്ഞത് എന്ന് കരുതി അദ്ദേഹത്തിന്റെ ഹേറ്ററൊന്നുമല്ല. പക്ഷെ ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ടൊവിനോ തോമസ് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലി എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്ന വ്യക്തി മാത്രമല്ല, സിനിമയെ വളരെയധികം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന ഇന്നത്തെ യുവാക്കളിൽ ഒരേ ഒരു വ്യക്തി അദ്ദേഹമാണ്. പൃഥ്വിരാജ് യുവാവ് എന്നുള്ളൊരു ഘട്ടം കഴിഞ്ഞ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഈ സിനിമയെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത്. വേറെ ഒരാൾ പോലും സിനിമയെ ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നല്ല സിനിമകൾ തിരഞ്ഞെടുക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്നോ എനിക്ക് തോന്നുന്നില്ല ടൊവിനോ തോമസിന്റെ റേഞ്ചിലോളം. അദ്ദേഹം അത്രയധികം സിനിമയെ ആഗ്രഹിക്കുന്നുണ്ട്, അത്രയധികം സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. അതിൻ്റെതായിട്ടുള്ള ഗുണ ഗുണം തന്നെയാണ് അദ്ദേഹം ഓരോ ദിവസവും നേടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഓരോ സിനിമകളിലൂടെയും നേടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കയറി വരുന്നതും. എന്ത് തന്നെയായാലും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത മറ്റൊരു പേരായിട്ട് നമുക്ക് ടൊവിനോ തോമസിന്റെ പേര് ഉൾപ്പെടുത്താം. കുഞ്ചാക്കോ ബോബന്റെ പേര് ആദ്യം പറഞ്ഞു, രണ്ടാമത് പ്രണവ് മോഹൻലാലിന്റെ പേര് പറഞ്ഞു, മൂന്നാമത് ദുൽഖർ സൽമാന്റെ പേര് പറഞ്ഞു, നാലാമത് ടൊവിനോ തോമസിന്റെ പേര് പറഞ്ഞു. വേറെ ഒരു പേരും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരുടെയും പേരുകൾ കമന്റുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അല്ലെങ്കിൽ മറ്റേ ട്രോ ഇതുപോലെ ഇതൊക്കെ കാണാറുണ്ട്, മറ്റേ എന്തുട്ടാ പറഞ്ഞ ഈ ആ അതൊക്കെ കാണാറുണ്ട്. പക്ഷെ അതിനകത്ത് ഈ നാല് പേര് ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പേര് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ട് പേരുകൾ ഇവിടുന്ന് ഒഴിവാക്കാം. അത് വേറെ ആരുടെയുമല്ല, സാക്ഷാൽ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയുമാണ്. മാത്രമല്ല ഈ പറഞ്ഞ മാതിരിയുള്ള സുരേഷ് ഗോപിയുടെ പേര് വേണമെങ്കിൽ ഒഴിവാക്കാം. ജയറാമിന്റെ പേര് കണ്ടില്ല, അത് വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ വന്നിരുന്നു. ജയറാമിന്റെ പേരും ഈ ലിസ്റ്റിൽ വരാൻ പോകുന്നില്ല. പിന്നെ ആ റേഞ്ചിൽ നിൽക്കുന്ന ഒരു നടന്റെയും പേര് ഇവിടെ വരാൻ പോകുന്നില്ല. കാരണം എന്താണെന്നുള്ളത് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ മോഹൻലാലും മമ്മൂട്ടിയുടെ ഒക്കെ പേര് ഇന്ന് വന്നിട്ട് കാര്യമില്ല. അത് ഒരു ഇരുപത് കൊല്ലം മുമ്പുള്ള കമ്മിറ്റിയിലൊക്കെ ചിലപ്പോൾ ഈ പേര് വന്നേക്കാം. ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവരൊക്കെ വലിയ സൂപ്പർ സ്റ്റാറുകൾ അല്ലെങ്കിൽ വലിയ ഇതൊക്കെ ആയിട്ട് ഒരു ആയിരം പേരെയൊക്കെ ഒറ്റയടിക്കൊക്കെ പറപ്പിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ ഒന്ന് പ്രായം തിരിച്ചറിയുക. അവരുടെ പ്രായത്തിലുള്ള നിങ്ങളുടെ നാട്ടിലുള്ള കാരണന്മാരെയും കൂടി തിരിച്ച് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുക. ഇവരുടെ സൗന്ദര്യം, ഇവരുടെ ജീവിത രീതിയൊക്കെ വെച്ചിട്ട് ഇവര് നല്ല ചുള്ളന്മാരായിട്ട് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവരുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഇവരുടെ യഥാർത്ഥത്തെ പ്രായം എന്ന് പറയുന്നത് അത് ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഈ പറഞ്ഞ കമ്മിറ്റി ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പാണ് വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ മോഹൻലാലിനെയും മമ്മൂട്ടിനെയൊക്കെ സംശയിച്ചേക്കാമായിരുന്നു. എന്ത് തന്നെയാലും ഇപ്പോൾ അതിനുള്ള സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ലിസ്റ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം തീർച്ചയായിട്ടും ഇപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ആധികാരികമായിട്ടുള്ള ലിസ്റ്റൊന്നുമല്ല. ചിലപ്പോൾ ഈ ഇവന്മാർ നാല് പേരുമായിരിക്കും ഇതിനകത്ത് ഏറ്റവും വലിയ പുള്ളികളായിട്ട് വന്നിരിക്കുക, അതൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയ ഒരു ലിസ്റ്റാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ശരിയാകാം, ചിലപ്പോൾ തെറ്റാകാം. നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള ലിസ്റ്റ് മിനിമം ഒരു മൂന്ന് പേരുടെയെങ്കിലും പേര് താഴെ ഒന്ന് കമന്റ് ചെയ്യണമെന്ന്, ഓരോരുത്തരും കമന്റ് ചെയ്യണമെന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഒരാളുടെ പേര് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ഫാൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു പേരായിരിക്കാം. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞാൻ ചോദിച്ചത്, മൂന്ന് പേരുടെ പേരെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഉൾപ്പെടുത്തുക, മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. സിനിമയ്ക്ക് വേണ്ടി സിനിമകളുടെ വീഡിയോസ് ചെയ്യുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനലിന് വളരെയധികം അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.